ഹലോ, ഇന്നത്തതൊരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ നമ്മളിത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണവും ദാഹമൊക്കെ മാറി കിട്ടും കേട്ടോ. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്, പിന്നെ ഹെൽത്തിയാണ്. അപ്പോൾ ഞാനിവിടെ 2 കരിക്കാണ് കേട്ടോ എടുത്തത്. കരിക്കിൻ്റെ വെള്ളം രണ്ടിൻ്റെ എടുക്കുന്നുണ്ട്, പക്ഷേ പൾപ്പ് ഒന്നിൻ്റെ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. പൾപ്പ് നല്ല മൂത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. അപ്പോൾ ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുത്തത്. ചൈന ഗ്രാസ് പെട്ടെന്നൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചൈന ഗ്രാസ് കുതിർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരിക്കിൻ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, സാധാരണ വെള്ളമല്ല. കാരണം നമ്മളിന്ന് കരിക്ക് ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1/2 ലിറ്റർ കരിക്കും വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. അതുകൊണ്ടാണ് ഞാൻ 2 കരിക്കെടുത്തത്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അതായത് ജസ്റ്റ് ഇത് തിളച്ചാൽ അപ്പം തന്നെ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ചൈന ഗ്രാസ് ഞാൻ മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. കരിക്കും വെള്ളത്തിൽ നമ്മൾ ഇത് മെൽറ്റാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല കരിക്കിൻ്റെ ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി തിളച്ച് കഴിയുന്നതോട് കൂടി തന്നെ ഇത് മെൽറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇനി അത് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം ചൈന ഗ്രാസ് ഇപ്പോൾ മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയിട്ട് ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ കനം കുറഞ്ഞ ഒരു പുഡിങ്ങാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്, കരിക്ക് പുഡിങ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് പുഡിങ് എന്നും പറയും. കനം കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്, എന്നാലും നമുക്ക് കട്ട് ചെയ്യാനൊക്കെ എളുപ്പം. നല്ല കനത്തിലാവുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ 2 പാത്രത്തിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് സെറ്റ് ആവുമല്ലോ, കുറച്ച് കഴിയുമ്പോൾ തന്നെ സെറ്റ് ആവും. പിന്നെ ഒന്ന് തണുക്കും, അതായത് റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കരിക്കിൻ്റെ പൾപ്പ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അത് അത്യാവശ്യം നല്ല മൂത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടിൻ്റെയും വേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ നല്ല മൂത്തതായതുകൊണ്ട് തന്നെ നല്ല പൾപ്പായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കും തന്നെ ഞാൻ 3/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ ഡ്രിങ്കിലേക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ 1/2 കപ്പ് കരിക്കും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ കരിക്കും വെള്ളം അല്ലാന്നുണ്ടെങ്കിൽ പാലൊഴിച്ചാലും മതി. ഇനി 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാലൊഴിച്ചിട്ടൊന്നും കൂടെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 1/2 ലിറ്റർ പാലാണ് കേട്ടോ ചേർത്തത്. പാലും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഡ്രിങ്കിൻ്റെ ലൂസ് കൺസിസ്റ്റൻസി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ പാല് ചേർത്ത് അരക്കാൻ. അപ്പോൾ നമ്മുടെ പുഡിങ് ഉണ്ടല്ലോ, അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ, നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് കസ്കസാണ്. ബ്ലാക്ക് കസ്കസ് ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 1.5 കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോക്കാവണം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കസ്കസൊക്കെ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മുടെ പുഡിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ ഫ്രീസറിൽ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യട്ടെ. കാരണം കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിൽ കുറച്ച് മാത്രം ഒഴിച്ചത് കേട്ടോ. ട്രേ ഒന്നും വേണമെന്നില്ല, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചാലും മതി. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ പിസ്സ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യണോണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല കേട്ടോ, അത് വേറെ ലെവലിലേക്ക് ഉരുണ്ട് ഉരുണ്ട് പോവുമായിരുന്നു. എന്നാലും പിന്നെ നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കരിക്ക് പുഡിങ് അതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഞാൻ ഒരെണ്ണേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ബ്ലാക്കത്തെ പിന്നെ ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ വലിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കരിക്ക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിക്ക് പുഡിങ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ കസ്കസ് കുതിർത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലും കരിക്കും കൂടി അടിച്ചെടുത്തല്ലോ, കരിക്കിൻ്റെ പൾപ്പ്, അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബദാം ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കരിക്ക് ഉപയോഗിച്ചിട്ടുള്ള അടിപൊളി ഇഫ്താർ ഡ്രിങ്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഏലക്കാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സാധാരണ ഞാൻ കരിക്കിൻ്റെ എന്ത് റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിലും ഏലക്കാപ്പൊടി ചേർക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് കരിക്കിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഫ്ലേവർ തന്നെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇന്ന് എന്താണെന്നാവും എനിക്കൊരു ഏലക്കാപ്പൊടി ചേർക്കാനൊരു തോന്നൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏലക്കാപ്പൊടി ചേർത്ത ഇഷ്ടമായില്ല. ഇനിയിപ്പോൾ ഏലക്കാപ്പൊടിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കട്ടോ. പക്ഷേ ആ കരിക്കിൻ്റെ ഫ്ലേവറോട് കൂടി കുടിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എത്ര കുടിച്ചാലും മതിയാവില്ല. മറ്റത് ഏലക്കാപ്പൊടിൻ്റെ ഒരു കുത്തുള്ള പോലെ തോന്നി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിന്. നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഈസി ഇഫ്താർ റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.